ഗൗതം, ഇപ്പോൾ മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞ് ഓടുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം ലാൽ എന്ന യഥാർത്ഥ നടനെ അവർക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ പഴയ പിന്നെ police officer D G P ആയിരുന്ന ഋഷിരാജ് സിംഗിൻ്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലായി വരുന്നുണ്ട്. അദ്ദേഹം ആ സിനിമ കണ്ടിട്ട്, അതെ, ഋഷിരാജ് സിംഗ് നമ്മുടെ പഴയ പോലീസ് ഓഫീസർ, ഏറ്റവും പ്രഗത്ഭനായ പോലീസ് ഓഫീസറാണ്.
ഋഷിരാജ് സിംഗ്.
അപ്പോൾ അദ്ദേഹം അതിനൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്നു. അതായത് ആ സിനിമയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത്, മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിലൊരു റിബൽ ഉണ്ടാകും. സാധാരണ ആരും ഏത് ഇന്ത്യയിലൊരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഇഷ്ടപ്പെടാത്തവരാണ് എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലാൽ എന്ന നടൻ്റെ കഥാപാത്രത്തിനെക്കുറിച്ച് വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം അപഗ്രഥിച്ചിരിക്കുന്നത്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് സിനിമ കാണാനുള്ള ആൾക്കാരുടെ ആ ഒരു താല്പര്യത്തെ നശിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിൽ വേറൊന്നും കൂടെ എനിക്കിതിൽ പറയാനുണ്ട്. തുടക്കത്തിൽ ഇപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വളരെ ഇഷ്ടമായി എന്ന്
രണ്ടാമതും സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നു.
ഉണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു സംശയം, ഇതിനു മുമ്പ് ഇറങ്ങിയ ചില സിനിമകളെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ ഇഷ്ടമാണ് എന്ന് തന്നെ പറയുമ്പോഴും കാരണമില്ലാതെ അദ്ദേഹത്തെ വിമർശിച്ച ഒരുപാട് പേര് ഈ വിമർശന നമ്മുടെ ഈ പറയുന്ന എല്ലാ മേഖലയിലുമുണ്ട്. ലാൽ എന്ന നടനെ, മോഹൻലാൽ എന്ന നടനെ വല്ലാതെ കണ്ട് വിമർശിച്ച ഒരുപാട് പേരുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് വിമർശിച്ചത്. ഇപ്പം എൻ്റെ ഒരു വീക്ഷണകോണല്ല എല്ലാ, അതെ, മോഹൻലാലിനെ ഇപ്പം എൻ്റെ ഒരു വീക്ഷണമായിരിക്കില്ല പിന്നെ ഗൗതമിൻ്റെ, പലരുടെയും പല വീക്ഷണങ്ങളാണ്.
മോഹൻലാലിനെ ബഹിഷ്കരിച്ചവർ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്തരത്തിൽ മോഹൻലാൽ എന്ന മഹാനടനെ വിമർശിച്ചവർക്ക് ഈ ചിത്രം കണ്ട ശേഷം പലരും മാളങ്ങളിൽ ഒളിച്ച പോലെയാണ് എന്നാണ് പറയുന്നത്. പലരും പലരും മാളങ്ങളിൽ ഒളിച്ചതുപോലെയാണ്. ലാൽ എന്ന നടൻ്റെ ഈ പെർഫോമൻസിനെ കുറിച്ച് അവർക്ക് നല്ലതേ പറയാനുണ്ടാകൂ, അത് പറയാനും ഒരു മടിയാണ്.
അതെ, അത് ചേട്ടൻ പറഞ്ഞത്
കാര്യം ചിലർക്ക് നല്ലത് പറയാൻ, ഇപ്പം ഗൗതം എന്ന ചെറുപ്പക്കാരൻ എൻ്റെ മുന്നിലിരിക്കുന്നു, അവനൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ് ഞാൻ തുറന്നു പറയണം. ഗൗതം നിന്റെ ആ പ്രവൃത്തി നല്ലതായി എന്ന് പറയുമ്പോഴാണ് ഈ നമ്മളിലെ വ്യക്തിത്വം നല്ല വ്യക്തിത്വമാവുന്നത്. ആ, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രകാശിക്കുകയുള്ളൂ. ആ,
അപ്പോൾ അത് അങ്ങനെ ലാലിനെ കുറിച്ച് നമ്മൾ ആക്ഷേപിച്ച് ഒരു സൈഡിൽ പറഞ്ഞെങ്കിൽ ലാൽ എന്ന നടൻ്റെ പ്രകടനത്തിലൂടെ അദ്ദേഹം തിരിച്ചു വന്നത് അവർ പറയണം. അവർ ഏത് മാളത്തിൽ ഒളിച്ചാലും അവർ തിരികെ വന്ന് ലാൽ എന്ന നടനെക്കുറിച്ച് നല്ല വാക്ക് പറയും, പറയണം എന്ന് നമ്മൾ പറയുന്നു. എന്താ ഇനി പറയാനുള്ളത്?
അത് ചേട്ടൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞത് ഈ സിനിമയെക്കുറിച്ചൊക്കെ. ഞാനൊന്ന് വലിച്ചാൽ മോഹൻലാൽ അങ്ങ് ഷൂ ആയി പോകും എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. മോഹൻലാൽ പതിന്മടങ്ങ്, ഏ തിലകൻ പറയുന്നത് പോലെ, തിലകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മോഹൻലാലിന് മോഹൻലാലിൻ്റെ യഥാർത്ഥ ശക്തി അറിയില്ല, ആനയെ പോലെ എന്നാണ് തിലകൻ പറഞ്ഞത്. ആ ആനയുടെ ഒരു വലിപ്പം തുടരും എന്ന് പറയുന്ന സിനിമയുടെ റിലീസിന് ശേഷം ഏ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ സമൂഹത്തിന് മോഹൻലാൽ എന്ന് അദ്ദേഹം, അതെ,
നമുക്ക് ശരിക്കും നല്ല സന്തോഷം തോന്നുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നടനെ തിരിച്ചു കിട്ടിയെന്ന് പറയുമ്പോൾ.
കാരണം തീർച്ചയായിട്ടും മ- മലയാളിയുടെ ഒരു സാമൂഹിക ജീവിത പരിസരം നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഓരോരുത്തരും കടന്നുപോയത് മോഹൻലാൽ കഥാപാത്രങ്ങളിലൂടെയാണ് എന്നതുകൊണ്ട് തീർച്ചയായിട്ടും മലയാളിക്ക് മോഹൻലാലിനോട് ഏഹ്, ഏഹ്, വലിയ രീതിയിലുള്ളൊരു ഏഹ്, താല്പര്യമുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. കാരണം അത്രമാത്രം ഏഹ്, ശക്തമായിട്ടുള്ള തിരക്കഥാകൃത്തുമാരും സംവിധായകരുടെയും കീഴിലാണ് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ളത്. ഏഹ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള നമ്മളെയൊക്കെ നെഞ്ചിൽ തട്ടുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് മോഹൻലാലിനെ മലയാളി ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ ആ ഇഷ്ടപ്പെടുന്നത് ഒരു നരസിംഹം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ആറാം തമ്പുരാൻ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ദേവാസുരം കണ്ടിട്ടോ അല്ല നമ്മൾ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു വലിയ വാസ്തവമാണ്. ആ വാസ്തവം തിരിച്ചറിയിക്കുകയാണ് യഥാർത്ഥത്തിൽ തുടരുമെന്ന് പറയുന്ന സിനിമേൻ്റെ വിജയം.
ഒരു കിരീടം കണ്ടിട്ടോ ഒരു ചെങ്കോല് കണ്ടിട്ടോ അല്ല നമ്മൾ മോഹൻലാലിനെ ഒരുപാട് ഇഷ്ടമാണ്.
കിരീടം കണ്ടിട്ടും ചെങ്കോല് കണ്ടിട്ടും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എന്താണ് മനുഷ്യപ്പറ്റുള്ള കഥാപാത്രങ്ങളുണ്ടല്ലോ, ദശരഥം അല്ലെങ്കിൽ വാനപ്രസ്ഥം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒട്ടനവധി നിരവധി തന്മാത്ര, ഭ്രമരം, അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ, അത് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ സിനിമയുണ്ട്.
ദശരഥം, നിരവധി നിരവധി ചിത്രങ്ങളുണ്ട്. തന്മാത്ര, ഭ്രമരം, തന്മാത്ര ഉണ്ട്, തന്മാത്ര,
രണ്ടായിരത്തി ഏഴിലാണ് മോഹൻലാലിന് ഏറ്റവും അവസാനം സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്, ബെസ്റ്റ് ആക്ടറിനുള്ള state award, Kerala state award. ഇതിനുശേഷം അതെ അതെ അപ്പം പറഞ്ഞു വന്നത് മാസ് എന്ന് പറയുന്ന ചേരുവയിൽ മാത്രം മുണ്ടുപിരി, ഏ പത്ത് പേരെ അടിച്ചിടുക, ഏ എന്താണ് ഹെലികോപ്റ്റർ കൊണ്ടിറക്കുക, വെട്ടിവെച്ച് വീഴ്ത്തുക, ഇത് മാത്രമാണ് ഈ ഇത്തരം സിനിമകൾക്ക് മാത്രമേ കോടി ക്ലബിൽ കയറാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ ഒരു തെറ്റിദ്ധാരണ ഏതോ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ, മലയാള സിനിമാ സംവിധായകരെയൊക്കെ പിടികൂടിയിട്ടുണ്ട്.
തന്മാത്രയിലെ തന്മാത്രയിലേക്ക് എന്ത് അഭിനയമായിരുന്നു പറഞ്ഞോളൂ.
ആ പിടികൂടൽ എന്ന് പറയുന്നത് ബോളിവുഡിനെ അനുകരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാസ് മസാല സാധനങ്ങളെ അനുകരിക്കാൻ നല്ല മലയാള സിനിമ പിന്തുടർന്നു അല്ലെങ്കിൽ സ്വീകരിച്ചു എന്നതുകൊണ്ടാണ് ആ അത് സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാലങ്ങൾ നിരവധിയായിട്ടുള്ള മോശം ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് ഈ തരുൺമൂർത്തിയെ പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള നല്ല നല്ല യുവ സംവിധായകരൊക്കെ വന്ന് നല്ല കഥാകാമ്പുള്ള സിനിമകൾക്ക് വേണ്ടിയിട്ട് എഴുത്ത് സംവിധാനമൊക്കെ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം സിനിമകൾ ഇപ്പം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാവുകയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് തുടരും. തന്നെ മാസ് എന്ന് പറയുന്ന മസാല എന്ന് പറയുന്ന മാ ഒരു അത്തരം ചേരുവയിൽ മാത്രം ഒതുക്കപ്പെടേണ്ടവനല്ല, ഒതുക്കപ്പെടേണ്ട ഒരാളല്ല മോഹൻലാൽ എന്ന് അദ്ദേഹം തെളിയിക്കുകയാണ് ഈ സിനിമേൻ്റെ വിജയത്തിലൂടെ. ഇതിൽ ഋഷിരാജ് സിംഗ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം എഴുതിയ ഒരു അഭിപ്രായം, ഈ സിനിമ കണ്ടിട്ട് നടത്തിയ അഭിപ്രായം വലിയ രീതിയിൽ ഇപ്പം വൈറലാവുകയാണ്.
ആ അത് വായിച്ചാൽ തന്നെ പറയൂ പറയൂ പറയൂ.
അദ്ദേഹം എഴുതിയ ഒരു കാര്യം ഞാനൊന്ന് പറയാം, അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വാചകങ്ങളാണ്.
അതെ അതെ,
അപ്പോൾ തെറ്റ് ചെയ്യാത്ത ഒരു സാധാരണക്കാരൻ്റെ മേൽ കുറ്റം ചാർത്തപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്താൽ അയാളുടെ പ്രതികാരത്തിൻ്റെ വ്യാപ്തി വളരെ വലുതായിരിക്കുമല്ലോ. മാത്രമല്ല അതൊരിക്കലും അവസാനിക്കുകയുമില്ല, അതങ്ങനെ തുടരും എന്നാണ് ഋഷിരാജ് സിംഗ്. അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് തുടരും എന്ന് പറയുന്ന ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്.
തുടരുമെന്ന് ക്യാപ്ഷൻ തന്നെ കൊടുത്തത്.
മറ്റൊരു കാര്യം കൂടി ഋഷിരാജ് സിംഗ് പറയുന്നുണ്ട്, അത് വളരെ പ്രസക്തമായിട്ടുള്ള വാചകങ്ങളാണ്. ക്ഷമയുള്ള മനുഷ്യൻ്റെ ക്രോധമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്.
അതെ, സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കേണ്ടത്
ഒരു സാധാരണക്കാരൻ്റെ, അത് മറ്റൊരു രീതിയിൽ അദ്ദേഹം പറയുന്നത്, ഒരു സാധാരണക്കാരൻ്റെ രോക്ഷമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത് എന്നും ഋഷിരാജ് സിംഗ് പറയുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ഇത് ഈ സിനിമേനെ കുറിച്ച് നമ്മളിപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോഴും ഈ സിനിമ നൽകുന്ന ഒരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത്.
അതെ
അതെന്ന് പറയുന്നത് ഈ നാട്ടിൽ ഒരുപാട് നാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഏ നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സമൂഹത്തിന് സേവനം ചെയ്യുന്ന ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടെന്നിരിക്കെ തന്നെ മഹാ അവർക്ക് അവർക്ക് കളങ്കം തീർക്കുന്ന, അവരെ പേരുദോഷം വരുത്തുന്ന വെറും നാറികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഈ നാട്ടിലുണ്ട്.
അവർക്ക് കളങ്കം അവർക്ക് കളങ്കമാകുന്ന നിരവധി പേരുണ്ട്, നിരവധി പേർ.
ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചെകിട്ടടിച്ച് പൊട്ടിക്കുന്ന ഏ ഒരു സിനിമയാണ്. അതായത് നാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, നല്ലതല്ല കേട്ടോ, നല്ല ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
നല്ല ഒരുപാട് പോലീസുകാരുണ്ട്, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്,
പക്ഷെ നാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു വല്ലാത്ത ഈ ജനമൈത്രി എന്നൊക്കെ പറയുന്ന സംവിധാനമൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പാത പിന്തുടരാൻ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു മെസ്സേജ് മനസ്സിലാക്കിക്കൊണ്ട് അതൊക്കെ അതെ പറഞ്ഞോളൂ.
ഒരുപാട്. അല്ല, ഇർഷാദ് സിംഗ് ഇർഷാദ് സിംഗ് പറഞ്ഞിട്ടുണ്ട്, ഈ ഭാരതത്തിലെ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് ആൾക്കാരും പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
ആ ആ അതെ.
അത് ഇനി പറഞ്ഞോളൂ ബാക്കി. ആ
അപ്പം അത്തരത്തിലുള്ള പല നല്ല സന്ദേശങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലീസ് സേനക്ക് തന്നെ മോശം കളങ്കം തീർക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് മേൽ അവരെക്കുറിച്ചൊക്കെ ഈ സിനിമ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. സ്പോയിലർ ആവുന്നതുകൊണ്ട് ഞാൻ പലതും പറയുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പം അവരുടെ ചെകിട്ടടിച്ച് പൊട്ടിക്കുന്നുണ്ട് അത്തരം ആളുകളെ, സമൂഹത്തെ ഉപദ്രവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സമൂഹത്തെ എന്താണ് സാധാരണക്കാരെ വേട്ടയാടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരെ ചെകിട്ടടിച്ചിട്ട് മോഹൻലാൽ ഇതിൽ പൊട്ടിക്കുമ്പോൾ തിയേറ്ററിലിരിക്കുന്ന പ്രേക്ഷകന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഏ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഒരു ഒരു ഇതിൽ ഇതിൽ പറയേണ്ട ഒരു സാധനമുണ്ട്, ഒരു സീനുണ്ട് ഇതിൽ. ഏ എന്താണ് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് ഹാഫൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സീനുണ്ട്. ഏ മോഹൻലാൽ ഒരു പോലീ അല്ല സ്പോയിലറാണ്, ഒരു ഒരു പർട്ടിക്കുലർ പോർഷനിൽ പുള്ളി വരുന്നൊരു വരുത്തുണ്ട്.
അല്ല, കഥ കഥ പറഞ്ഞു കഴിഞ്ഞാൽ
ആ വരുത്ത് കാണുമ്പോൾ ഉണ്ടാവില്ല, നമ്മൾ അറിയാതെ തന്നെ ഒന്നും ചെയ്യണ്ട, നമ്മൾ അറിയാതെ തന്നെ ഒച്ചെടുത്തു പോകും, ഒച്ചെടുത്ത് കൈയടിച്ചു പോകും. അങ്ങനത്തെ ഒരു സീനുണ്ട്. അതൊരു പത്ത് വർഷത്തിന് പന്ത്രണ്ട് ഒരു പന്ത്രണ്ട് വർഷത്തിനിടയിൽ നമുക്ക് അത്രയും ആവേശം ജനിപ്പിച്ച, ഞാൻ അത്തരത്തിൽ ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് അത് അത്ര ഇതായിട്ട് പറയുന്നത്.
ഗൗതം, ഞാൻ അല്ല, നീ ഒരു നടനാണ് ഗൗതം, ഒരു എനിക്കതറിയാം.
ആ അപ്പം ആ രീതിയിൽ നമുക്ക് അത്രയും നമ്മൾ അറിയാണ്ട് തന്നെ ആവേശത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സീനുണ്ട്.
അല്ല, ഗൗതം ഈ നമ്മുടെ സംസാരത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ മോഹൻലാൽ എന്ന നടൻ്റെ അഭിനയത്തെക്കുറിച്ചാണ് ഗൗതം പറയുന്നത്. എന്തുകൊണ്ട് ഗൗതം അത് പറയുന്നത് വെച്ചാൽ, ബേസിക്കലി ഗൗതം ഒരു നാടക അമച്ചർ നാടക രംഗത്തെ ഒരു നടനാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ നടനത്തെക്കുറിച്ച് ഗൗതം ഇത്രയും വാചാലനാകുന്നത്. ഇതിലെനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഗൗതം ഇതിൽ പറഞ്ഞു എണീറ്റ് നിന്ന് കൈയടിച്ചു പോകും എന്ന് പറഞ്ഞു. സിനിമ എന്ന കലാരൂപം അല്ലെങ്കിൽ ഒരു നോവല് അല്ലെങ്കിൽ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കയറി പ്രവർത്തിക്കാൻ കഴിയില്ല. സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ കലാരൂപത്തിലൂടെ സമൂഹത്തെ അറിയിക്കാൻ നോക്കും, അല്ലെങ്കിൽ പ്രതിഷേധിക്കേണ്ടവരെ ഈ പ്രതിഷേധത്തിലൂടെ നമ്മൾ അറിയിക്കും. ഇപ്പോൾ ഈ പറയുന്ന സിനിമയിൽ കേരള സമൂഹത്തിൽ ഇന്ന് കാണുന്ന പുഴുക്കുത്തുകളായ പോലീസുകാരെ കുറിച്ച് പറയാനുള്ളൊരു മെസ്സേജ് എൻ്റെയും ഗൗതമിൻ്റെയും ഉൾപ്പെടെയുള്ള കേരള സമൂഹത്തിൽ നിരവധി പേരുടെ മനസ്സിലുണ്ട്. അത് ഈ സിനിമയിലൂടെ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം പറയുമ്പോഴാണ് ഒരു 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 കലാസൃഷ്ടി സൃഷ്ടിയാകുന്നത്. ഇപ്പം നമ്മുടെ പ്രതിഷേധമാണ്. ഇപ്പം എനിക്കും പ്രതിഷേധമുണ്ട്, ഗൗതമിനും പ്രതിഷേധമുണ്ട്. പർട്ടിക്കുലർലി ഒരു കാര്യത്തിലാണ്. അത് നമുക്ക് പോയി ഓപ്പണായി പ്രതിഷേധിക്കാൻ കഴിയില്ല, കാരണം നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി അങ്ങനെയാണ്, നമുക്കെതിരെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ സിനിമയാകുമ്പോൾ അത് കലാരൂപമാണ്. ആ കലാരൂപത്തിലൂടെ പ്രതിഷേധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായ പ്രതിഷേധം എന്താ വെള്ളിത്തിരയിൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഊർജം, ആ ഊർജം സിനിമയിലൂടെ കിട്ടും, നാടകത്തിലൂടെ കിട്ടും.
ഋഷിരാജ് സിംഗ് ഋഷിരാജ് സിംഗ് അതാണ് പറയുന്നത്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് പൂർണ്ണമായിട്ട് വായിക്കാം. ബഹുമാനപ്പെട്ട ഋഷിരാജ് സിംഗ് എഴുതിയ പോസ്റ്റ്, ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ക്ഷമയുള്ള മനുഷ്യന്റെ ക്രോധമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. എന്നാൽ നമുക്കതിനെ ഇവിടെ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ഒരു സാധാരണക്കാരൻ്റെ രോക്ഷമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. എന്തെങ്കിലും കാര്യത്തിനായി ഒരിക്കൽ പോലും പോലീസ് സ്റ്റേഷനിൽ പോകാത്തവരാണ് ഇന്ത്യയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും. വലിയ വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ഇല്ലാതെ അവർ സാധാരണക്കാരായി ജീവിക്കുകയും അതുകൊണ്ട് തന്നെ പോലീസിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ പോലീസ് അപൂർവമായെങ്കിലും കള്ളക്കേസുകളിലൂടെ നിരവാ നിരപരാധികളായ സാധാരണക്കാരെ വേട്ടയാടാറുണ്ട്. അവർ നിരപരാധികളും നിർദോഷികളുമായതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. പലപ്പോഴും കാരണങ്ങളില്ലാതെയും ചിലപ്പോൾ കയ്യബദ്ധത്തിൽപ്പെട്ടും ഈ നിരപരാധികൾക്ക് കസ്റ്റഡി മരണവും സംഭവിക്കാറുണ്ട്. മനഃശാസ്ത്രത്തിന്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത് മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ഒരു റിബൽ കൂടി ഉണ്ടാവുമെന്നാണ്. അതിനർത്ഥം വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും എന്തെങ്കിലും പ്രതിഷേധിക്കാനും എതിർക്കാനുമുള്ള മനസ്സ് കൂടി ഉണ്ടാവുമെന്നാണ്. അപ്പോൾ തെറ്റു ചെയ്യാത്ത ഒരു സാധാരണക്കാരൻ്റെ മേൽ കുറ്റം ചാർത്തപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്താൽ അയാളുടെ പ്രതികാരത്തിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കുമല്ലോ. മാത്രമല്ല അതൊരിക്കലും അവസാനിക്കുകയുമില്ല, അതങ്ങനെ തുടരും. ഏ അതുകൊണ്ടാണ് ചിത്രത്തിൻ്റെ ചിത്രത്തിന് തുടരുമെന്ന് പേരിട്ടത്. ആ അത്തരം തുടർച്ചകൾ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മകളുടെ കഥയാണിത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് പ്രേക്ഷകനെ കസേരയിട്ട് ചേർത്ത് ബന്ധിച്ചിരുത്തുന്ന ഈ സിനിമ കാണുന്നത്. ആൻ എലിഫന്റ് സിറ്റിംഗ് സ്റ്റിൽ എന്ന പേരിലെ ജാപ്പനീസ് സിനിമാ സങ്കല്പം പോലെ തുടരും നമ്മെ അനങ്ങാത്ത ആനകളാക്കി കസേരകളോട് ബന്ധിച്ചിരുത്തുകയും സസ്പെൻസ് കൊണ്ട് ഷോക്കടിപ്പിച്ച് ശ്വാസം മുട്ടിച്ച് നിശബ്ദരാക്കി കൊല്ലുകയുമാണെന്നും തോന്നിപ്പോവും. അത്രക്ക് ഹൃദയമിടിപ്പുണ്ടാകുന്നതാണ് ഓരോ സസ്പെൻസും. കെ ആർ സുനിലും തരുൺ മൂർത്തിയും എഴുതിയ തിരക്കഥയാണ് ചിത്രത്തിന്റെ ജീവൻ. ചരിത്ര വിജയം രചിക്കാൻ ഇറങ്ങിത്തിരിച്ച അവർക്ക് രാജാവിൻ്റെ കനകക്കിരീടം തന്നെ കൊടുക്കണം. എത്ര വ്യക്തതയോടെയാണ് കഥാതന്തു അതിൻ്റെ യുക്തിസഹമായ നിഗമനത്തിലെത്തുന്നത് തുടങ്ങിയ രീതിയിൽ വളരെ മനോഹരമായിട്ട് ഈ സിനിമയുടെ തിരക്കഥാകൃത്തിന് ആണ് ഇതിൽ കൂടുതലും കെ ആർ സുനിലും എന്താണ് അതിൻ്റെ രചനയ്ക്കാണ് പുള്ളി എല്ലാ മാർക്കും നൽകുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കെ ആർ സുനിൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയായിട്ടുള്ള നിരവധി വിഷയങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു കലാസൃഷ്ടി തന്നെ ഡോക്യുമെൻ്ററി സംവിധായകനാണ്, ഫോട്ടോഗ്രാഫറാണ്, അത്തരം മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയ ഒരു തിരക്കഥയ്ക്ക് ഈ ഒരു രീതിയിലുള്ള നല്ല കഥാതന്തു സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും യാദൃശികമല്ല. അദ്ദേഹം അത്തരത്തിൽ ജീവിത രീതിയൊക്കെ പിന്തുടരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ സിനിമയുടെ വിജയം ഇപ്പം പല ആളുകൾക്കുമില്ല മെസ്സേജാണ്. ഏഹ് മോഹൻലാലിനെ മൂക്ക് കെറ്റും എന്ന് പറഞ്ഞ് നടന്ന ആളുകൾക്കുള്ള മെസ്സേജാണ്. എമ്പുരാൻ സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ ആളുകൾക്കുള്ള മെസ്സേജാണ്. ഏ നല്ല സിനിമകൾ ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ അത് വിജയിക്കുക തന്നെ ചെയ്യും. ഒരു സുഡാപ്പിക്കും ഒരു സംഘിക്കും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ഹൃദയസ്പർശിയായ സിനിമകളെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് അത് മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കയറി ചെല്ലുന്നതാണ് ഈ സിനിമ നൽകുന്ന ഒരു വലിയ ആത്യന്തികമായിട്ടുള്ള മെസ്സേജ്.
സന്ദേശം.